അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ വളരെ മനോഹരമായ സമയങ്ങളിലൂടെയാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധ ശഅബാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും വളരെ പവിത്രമാണ് എന്ന് നമുക്കറിയാം. വിശുദ്ധമായ ശഅബാനെ കുറിച്ചിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ശഅബാനെ കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, ശഅബാനിൽ നമുക്ക് 5 അക്ഷരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തത് ശഅബാൻ എന്നതിലെ ഷീന് അല്ലേ? ആ ഷീന് എന്നത് അവിടുന്ന് സൂചിപ്പിക്കുന്നത് അഷ്റഫു വശഫാ, ശ്രേഷ്ഠതയെയും അതുപോലെ തന്നെ ശുപാർശയെയുമാണ്. രണ്ടാമത്തത് ഐനാണ് അല്ലേ? അത് നമ്മൾ സൂചിപ്പിക്കുന്നത് അൽ ഇസ്സത്തു വൽ കറാമ, ഇസ്സത്തിനെയും യോഗ്യതയെയും വൽ കറാമ അവ ആദരവിനെയും ബഹുമാനത്തെയുമാണ് അവിടുന്ന് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതിലെ മൂന്നാമത്തെ അക്ഷരം നമുക്ക് ബാഇനെ കാണാം അല്ലേ? ഈ ബാഇനെ അവിടുന്ന് സൂചിപ്പിക്കുന്നത് അൽ ബിർറു, ഗുണത്തെയാണ്. അടുത്തത് ശഅബാൻ, ആ ബാഇനെ നീട്ടാൻ കൊടുത്തിട്ടുള്ള ഒരു അലിഫ് അവിടെ നമുക്ക് കാണാൻ കഴിയും. ആ അലിഫിനെ അവിടുന്ന് സൂചിപ്പിക്കുന്നത് ഇൽഫത്തിനെയാണ്, ഇണക്കത്തെയാണ്. 5 നൂനാണ്, അന്നൂർ, പ്രകാശമാണ് അവിടുന്ന് ആ നൂന് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ ഒരു 5 കാര്യത്തിലും 5 അക്ഷരത്തിലും ഒരുപാട് ഗുണങ്ങളെ നമ്മൾ പറഞ്ഞു. ഈ ഗുണങ്ങൾ മുഴുവനും ഒരു മനുഷ്യൻ ഈ പരിശുദ്ധ ശഅബാനെ ബഹുമാനിച്ചാൽ, ഇതിൽ ആദരവ് കാണിച്ചാൽ ആ മനുഷ്യന് ഉണ്ട് എന്നാണ് മഹാനവറുകൾ ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ശഅബാനിൻ്റെ ഇത്രയും വലിയ പവിത്രത ഈ ഒരൊറ്റ കാര്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, എത്രത്തോളമാണ് ശഅബാൻ മാസത്തിൻ്റെ ഈ പവിത്രത എന്ന് അല്ലേ? ഈ ഒരു 5 അക്ഷരങ്ങളിൽ തന്നെ അതിലുള്ള ഓരോ വാക്കിലും തന്നെ അതിൻ്റെ ആ ഗുണങ്ങൾ ഒരു വിശ്വാസിക്ക് കിട്ടുകയാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും അത് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിനെ കുറിച്ച് സഹാബത്തിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, സഹാബത്തെ, എന്തുകൊണ്ടാണ് ശഅബാനിന് ഈ ശഅബാൻ എന്നുള്ള പേര് അവിടുന്ന് ലഭിച്ചത് എന്ന്? സഹാബത്ത് പറയുന്നുണ്ട്, അള്ളാഹു ആലം വറസൂലുഹു, നബിയെ അങ്ങക്കും അള്ളാഹുവിനും മാത്രമേ, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും മാത്രമേ അറിയുള്ളൂ നബിയെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലിഅന്നഹു യതശഅബു ഫിൽ ഖൈറിൽ കസീർ, ധാരാളം നന്മകൾ വ്യാപിപ്പിക്കുന്നത് കൊണ്ടാണ്, ധാരാളം നന്മകൾ ഇറങ്ങുന്നത് കൊണ്ടാണ്, ധാരാളം നന്മകളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അവിടുന്ന് പറയുന്നത് കൊണ്ടാണ്, നന്മകളുടെ ഒരു മാസമായത് കൊണ്ടാണ്, ഒരുപാട് നന്മകൾ ലഭിക്കുന്നത് കൊണ്ടാണ് ഈ പരിശുദ്ധമായ മാസത്തിന് ഇങ്ങനെ ഒരു പേര് അവിടുന്ന് ലഭിച്ചത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഫദ്ലു ശഅബാന അലാ സായിരി ശുഹൂർ, മറ്റു മാസത്തെക്കാൾ എത്രത്തോളമാണ് ഈ പരിശുദ്ധമായ ശഅബാനിന് അവിടുന്ന് പവിത്രത എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. 12 മാസങ്ങളിൽ 11 മാസം അല്ലേ, ഈ 11 മാസവും ഈ ശഅബാനും എടുത്തു നോക്കിയാൽ ഈ ശഅബാനിൻ്റെ പവിത്രത എത്രയാണ് മറ്റുള്ള മാസങ്ങളെക്കാൾ എന്ന് നിങ്ങൾക്കറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് പറയാണ്, കഫദ്ലി അലാ സായിരിൽ അംബിയാ, എൻ്റെ ഈ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്ക് എത്രത്തോളം ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മുത്തുനബിയെക്കുറിച്ച് പറഞ്ഞ അള്ളാഹിൻ്റെ ഹബീബ് എന്നാണ് അല്ലേ. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രത്തോളം അവിടുന്ന് ശ്രേഷ്ഠത മറ്റു അമ്പിയാക്കളെക്കാൾ ഉണ്ടോ, അതുപോലെ ശ്രേഷ്ഠതയാണ് ഈ മാസത്തിന് എന്നാണ്. ഈ മാസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാനു ഷഹരി അല്ലേ, ശഅബാൻ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ മാസമാണ് എന്നാണ് പഠിപ്പിച്ചത്. ആ ശഅബാനിന് റസൂലുള്ളാഹിക്ക് മറ്റു അമ്പിയാക്കളെക്കാൾ എത്രത്തോളം പവിത്രതയുണ്ട്, അതുപോലത്തെ പവിത്രത ഈ മാസത്തിനുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ഒരു പ്രത്യേകത, ശഅബാനിലെ ഒരു വർഷത്തെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഒരു മനുഷ്യൻ ചെയ്ത ഒരു വർഷത്തെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് പരിശുദ്ധ ശഅബാൻ. ഒരു വർഷത്തെ അമല് നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തി അതിൻ്റെ കണക്കുകൾ എത്തപ്പെടുന്ന ഒരു മാസമാണ്. അള്ളാഹു തആല നമ്മുടെ കണക്കുകൾ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല റാഹത്തിലാക്കി തരട്ടെ. വശഅബാനു ലിത്തത്ഹീരിൽ ഖൽബ്, അതുപോലെ തന്നെ മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ഹൃദയം വളരെയധികം ശുദ്ധമാക്കേണ്ട ഒരു മാസം കൂടെയാണ് പരിശുദ്ധമായി ശഅബാൻ എന്ന്. നമ്മുടെ ഹൃദയം മലീമസമാണ് അല്ലേ, ചിന്തകളെ കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ സംസാരങ്ങളെ കൊണ്ടുമൊക്കെ നമ്മുടെ കൽബ് മോശമായിട്ടുണ്ടാകും. ഈ മോശമായ ചിന്ത കൽബിനെ വളരെ സൗമ്യമായി നല്ല രൂപത്തിലാക്കാൻ അള്ളാഹുവിനോട് അവിടുന്ന് ബർക്കത്തിനെ ചോദിച്ച്, പാപമോചനം ചോദിച്ച്, ഹൃദയത്തെ ശുദ്ധമാക്കാൻ ചോദിച്ച്, എല്ലാം അവിടുന്ന് ചോദിച്ച് റബ്ബിനെ ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിൻ്റെ ഹൃദയം പോലെ ആക്കാൻ അള്ളാഹു തആല അവസരം തന്നിട്ടുള്ളൊരു മാസമാണ് പരിശുദ്ധ ശഅബാൻ. ഈ ശഅബാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഹബീബ് ഹൃദയത്തെ ശുദ്ധിയാക്കുക എന്നതാണ്. ഹൃദയം ശുദ്ധിയാക്കിയത് റമദാനിലേക്ക് അടുക്കുക. ആ റമദാൻ നമ്മിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഹൃദയം ഈ റജബ് കൊണ്ടും കഴിഞ്ഞ റജബ് കൊണ്ടും ഈ ശഅബാൻ കൊണ്ടും നമ്മൾ വളരെ ഭംഗിയാക്കിയിരിക്കണം. അതാണ് ഈ മാസങ്ങളുടെയൊക്കെ ശ്രേഷ്ഠത. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഹൃദയത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യന് അവൻ്റെ ശരീരത്തിലുള്ള ഒരു മാംസ കഷ്ണമാണ് ഹൃദയം അല്ലേ. ആ ഹൃദയത്തിൽ, ആ ശരീരത്തിൽ ആ മാംസ കഷ്ണം നന്നായി കഴിഞ്ഞാൽ അവൻ്റെ ശരീരം മൊത്തം നന്നായി. അത് ദുഷിച്ചാലോ അവൻ്റെ ശരീരം മൊത്തം ദുഷിച്ചു പോയി എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് റസൂലുള്ളാഹി ഈ ഒരു മാംസ കഷ്ണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു അല്ലേ, അലാ വഹിയൽ ഖൽബ്, അതാണ് നിങ്ങളുടെ ഹൃദയം, അതാണ് നിങ്ങളുടെ ഹൃദയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ നമുക്കൊരു ആയത്ത് കാണും, യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, അല്ലേ? നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും നാളെ നിങ്ങൾക്ക് ഉപകരിക്കില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്കൊരായത്ത് കാണുന്നുണ്ട്. ആ ആയത്ത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ട് പറയുന്നുണ്ട്, ഇല്ലാമൻ അതല്ലാഹ ബി ഖൽബിൻ സലീം, അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷയുമായി രക്ഷപ്പെട്ടവർ ഹൃദയം ശുദ്ധിയാക്കി ആര് വരുന്നുണ്ടോ, ഖൽബ് സലീമാക്കിയിട്ട് ആര് വരുന്നുണ്ടോ, നന്മയോട് കൂടെ അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ആര് വരുന്നുണ്ടോ, അവരാണ് വിജയി എന്ന് പറയുന്നുണ്ട്. ആ ഹൃദയം ശുദ്ധയാക്കാൻ പറ്റിയ മാസമാണ് ഈ ശഅബാൻ. മനസ്സിലായോ? ആ ഹൃദയം നന്മയാക്കാൻ പറ്റിയ മാസമാണ് ഈ ശഅബാൻ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് നമ്മോട് ഈ ഹൃദയത്തെ വളരെ ശുദ്ധമാക്കാൻ, പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് ഇരിക്കുന്ന ഒരു നല്ല സദസ്സ്, ആ സദസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആ കവാടത്ത് കൂടി ഇപ്പോൾ ഒരാളാണ് വരും കേട്ടോ, അയാൾ സ്വർഗത്തിലാണ്. യദ്ഖുലു അലൈക്കും റജുലും മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. വഫി ഷിമാലിഹി നഅലൈഹി, അദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ ചെരുപ്പ് പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താടി രോമങ്ങളുടെ ഉളവ് എടുത്തിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അങ്ങനത്തെ ഒരാൾ, അത് അൻസ്വാരിയായിട്ടുള്ള ഒരു സ്വഹാബിയായിരുന്നു. ആ സ്വഹാബി ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. നബി പറയാണ്, ആയിക്കൂടി ഇപ്പോൾ വരുന്ന ആൾ സ്വർഗത്തിലാണ്. അപ്പോൾ വന്നത് ഈ സ്വഹാബിയാണ്. അങ്ങനെ 3 ദിവസം സ്വഹാബത്തിൻ്റെ മുമ്പിൽ മുത്തുനബി ഈ ഒരു വിഷയം പറഞ്ഞു. അങ്ങനെ മഹാനായ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു താല്പര്യം, എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി അയാൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞത്? അതിന് ആ സ്വർഗത്തിലാകാനുള്ള ആ ക്വാളിറ്റി എന്താണ്? അത് പഠിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ പകർത്തിയാൽ അത് കിട്ടുമല്ലോ, സ്വർഗത്തിൽ ദുനിയാവ് തന്നെ സ്വർഗത്തിലാകുന്ന ആ ഒരു സീല് കിട്ടുമല്ലോ. മഹാനായ അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തിനാ പോകുന്നത്? അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. മഹാനായ തങ്ങളവിടുന്ന് പറഞ്ഞത്, എൻ്റെ വാപ്പയുമായിട്ട് ഞാൻ ചെറിയ പ്രശ്നത്തിലാണ്, ഞാൻ കുറച്ച് ദിവസം ഇവിടെ താമസിക്കട്ടെ. അദ്ദേഹം താമസിച്ചോളൂ എന്ന് പറഞ്ഞ് താമസിപ്പിച്ചു. 3 ദിവസം കഴിഞ്ഞു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മുത്തുനബി നിങ്ങൾ ദുനിയാവിൽ തന്നെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് അതിൻ്റെ കാരണം? അയാൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഈ കണ്ടില്ലേ, പ്രത്യേകമായിട്ട് അമലൊന്നുമില്ലല്ലോ, ഇതൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകമായിട്ടൊന്നുമില്ല. അദ്ദേഹം ഈ അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറയുന്നുണ്ട്, പ്രത്യേകമായിട്ടും ഞാനൊന്നും കണ്ടിട്ടില്ല. പക്ഷേ എന്താണ് റസൂലുള്ളാഹി അങ്ങനെ പറയാനുള്ള കാരണം? വേറെന്തെങ്കിലും നിങ്ങൾക്ക് നമ്മൾ അറിയാത്തതുണ്ടോ? അങ്ങനെയാണ് മഹാനവറുകൾ ചോദിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറയാണ്, എൻ്റെ അടുത്ത് പ്രത്യേകമായിട്ടൊന്നുമില്ല. അങ്ങനെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോരുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ അവിടുന്ന് പിറകുന്ന് വിളിക്കുന്നുണ്ട്, നിങ്ങളൊന്നിങ്ങോട്ട് വരി, അതിനൊരു കാരണമുണ്ടെന്ന് പറയാണ്. ആ കാരണം പറഞ്ഞത്, ഒരാളോട് എനിക്ക് വെറുപ്പില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ആർക്കെങ്കിലും അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാൻ അസൂയപ്പെടാറില്ല. അങ്ങനെ എൻ്റെ ജീവിതം ഒരാളിലും മോശപ്പെട്ട ചിന്തകളിലോ പ്രവർത്തനത്തിലോ എൻ്റെ കൽബിനെ ഞാൻ കൊണ്ടുപോകാത്ത ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കാറുണ്ട്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന ബില്ലിസാനിഹി വയദിഹി, റസൂലുള്ളാഹിൻ്റെ വാക്കാണ്. യഥാർത്ഥ ഒരു മുസ്ലിമിനെ കുറിച്ചും പറഞ്ഞത് അങ്ങനെയാണ്.
കൈ കൊണ്ട് നാവ് കൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാത്ത, ഇടങ്ങാറാക്കാത്ത ആൾ. ഈ ഒരു സ്വഭാവം എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് മഹാനായ ഈ മനുഷ്യനോടൊന്ന് പഠിപ്പിക്കുകയാണ്. അൻസാരിയ സ്വഹാബി അവിടുന്ന് പറയാണ്, മഹാനായ അംറുബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, എന്നാൽ അത് തന്നെയാണ് നിങ്ങളെ അള്ളാഹിൻ്റെ സ്വർഗത്തിലേക്ക് ദുനിയാവ് എത്തിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കൽബിലേക്കാണ് അള്ളാഹു നോക്കുക, അല്ലേ? നമ്മുടെ ശരീരത്തിലേക്കോ സൗന്ദര്യത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നടത്തത്തിൽ ഇതിലേക്കൊന്നും അല്ല അള്ളാഹു തആല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അല്ലേ? ഇതിലേക്കാണ് അള്ളാഹു തആല നോക്കുന്നത്. കൽബ്, ആ കൽബിൻ്റെ ഉള്ളിൽ പുറമെ ചിലപ്പോൾ ആളുകൾക്ക് തോന്നുന്നു ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, അതല്ല കാര്യം. അവൻ്റെ ഹൃദയത്തിൽ എന്താണ് അതാണ് കാര്യം. ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താണോ അതിലാണ് കാര്യമുള്ളത്. അള്ളാഹു തആല നോക്കുന്നതും ആ ഹൃദയത്തിലേക്കാണ് എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതുകൊണ്ട് ഹൃദയം വളരെ ശുദ്ധമാക്കേണ്ട ഒരു മാസം, ഹൃദയം വളരെ ശുദ്ധമാക്കാൻ പറ്റുന്ന ഒരു മാസം, ഏറെ അള്ളാഹു തആല ഹൃദയത്തിൻ്റെ ശുദ്ധിയെ കേൾക്കുന്ന ഒരു മാസം, ശുദ്ധിയാക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരു മാസം, അത് ശഅബാനാണ്. അതുകൊണ്ട് എന്നോടും നിങ്ങളോടും പറയാണ്, വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.